നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. സൂര്യകിരീടം വീണുടഞ്ഞു AKG മുറ്റത്ത്, പടുവാഴ വെട്ടാൻ കൊടുവാളെടുത്ത് നേതാക്കൾ ദേ വരുന്നു. ഹോ, ഡാർക്ക് തന്നെ ഡാർക്ക് കേട്ടോ. മരുമോനെ, ഗ്യാലറി നമുക്കെതിരാണല്ലോടെ. അതെ ഏച്ചാ, പാർട്ടിയിൽ നിന്ന് നമ്മളെ ചവിട്ടി പുറത്താക്കാൻ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നെന്ന കരക്കമ്പി. സുഹൃത്തുക്കളെ, ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ കെ സൂര്യന്റെ പവർ മങ്ങുകയാണ്. പണ്ടത്തെ പോലെ ചൂടങ്ങോട്ട് ഏൽക്കുന്നില്ലെന്ന് കേട്ടിട്ടില്ലേ? പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, അതുപോലൊന്നാണിത്. തെരഞ്ഞെടുപ്പിൽ നിർത്തി വെട്ടി ചിതറിച്ച സീസറമ്മയും കൂട്ടരും ഒന്നിച്ചെന്നാ കേൾക്കുന്നത്. കരീം കാ മരുമോനെയും അമ്മായശനെയും വെട്ടി ബിരിയാണി വെക്കാനുള്ള കട്ട കലിപ്പി നിൽക്കുക. MV Jayarajan സഖാവ് അങ്ങ് കണ്ണൂരിൽ സൂര്യന്റെ നെഞ്ചത്ത് ചെറിയ വെടി 4 വലിയ വെടി 4 പൊട്ടിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ താമരയുടെ വോട്ട് കൂടി. പിണറായിയുടെ മണ്ഡലത്തിലും നാട്ടിലും താമര കുറച്ചധികം വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞതാണോ വിരിയിച്ചതാണോ പാർട്ടി പരിശോധിക്കുന്നുണ്ട്. ബേട്ടി ബച്ചാവോ പദ്ധതി നടപ്പായോ എന്ന് സംശയിക്കുന്നതായി ജയരാജൻ സഖാവ് ഒരു കുത്തു കുത്തിയിട്ടുണ്ട്. കെ സൂര്യന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമൊക്കെ ആകുന്നുണ്ടെന്ന് സാരം. മനസ്സിലായോ അങ്ങോട്ട്? പ്രഭാകര, അല്ല ജയരാജ, താൻ എന്നെ ഇങ്ങനെ സംശയിക്കുകയാണോടോ? അതെ, സംശയിക്കും, ഞാൻ രണ്ടു വട്ടം സംശയിക്കും. കൂടെ നിന്ന് ഞങ്ങൾക്കിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് ഇവിടെ ഒരുത്തനും വാഴാമെന്നോ ഒരുത്തനെയും വാഴിക്കാമെന്നോ കരുതണ്ട. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. അതെ മരുമോനെ, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് നമ്മളിതൊക്കെ പറയുന്നത്. അമ്മാശനും മരുമോനും കൂടി പാർട്ടിക്കകത്ത് കുടുംബാസൂത്രണം ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. തീയിൽ കുരുത്ത കുതിരയല്ല, കൂടെ നിൽക്കുന്നോന്റെ കാല് വാരുന്ന ഓന്ത്. ഹോ, എജാതി നിറം മാറില്ലേ ഇങ്ങേരുടേത്. സുഹൃത്തുക്കളെ, അടി ഇടി വെടി പോകാം. AKG ഇല്ലത്ത് കൂട്ട അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മാശനെയും മരുമോനെയും സഹിക്കാൻ പറ്റത്തില്ല എന്ന് ഒരു കൂട്ടം നേതാക്കൾ കട്ടായം പറഞ്ഞിട്ടുണ്ട്. ഗതി പിടിക്കണേൽ CPI CPM കൂട്ടുവിടണമെന്നാണ് മുസ്ലിം ലീഗ് ഒരു കാച്ച് കാച്ചിയിരിക്കുന്നത്. ഹോ, അയലത്തുള്ളവൻ വരെ വന്ന് ഊഞ്ഞാലാട്ടിക്കാൻ തുടങ്ങി. ഇങ്ങനെ നിന്ന് തോൽക്കാൻ വേണ്ടിയാണോ ഗോവിന്ദൻ സഖാവെ ഞങ്ങളെ പാർട്ടിയിലോട്ട് ക്ഷണിച്ചതെന്ന് ലീഗിന്റെ മുനവെച്ച വർത്താനവും. ഹോ, വരാഞ്ഞത് എത്ര നന്നായെന്ന്. ലീഗ് രക്ഷപ്പെട്ട് ജസ്റ്റ്. അങ്ങനെ തായ്ക്കണ്ടിയിൽ കുടുംബാധിപത്യം AKG ഇല്ലത്ത് വേണ്ട എന്നാണ് നേതാക്കളുടെ ശാസനം. ശൈലജ, കരീം ഖാൻ, ജയരാജൻ, തോമസ് ഐസക് കൂട്ടർ കാട്ട കലിപ്പിൽ ഒരു ഒറ്റ നിൽപ്പ. അനിയ നിൽ, വഴി ഉണ്ടാക്കാന്ന് ഗോവിന്ദൻ ഇടയിൽ കയറി ഒരു കീച്ച്. ആദ്യം ഗോവിന്ദ അന്നെയാണ് പിടിച്ച് പുറത്താക്കേണ്ടതെന്ന് ജയരാജൻ സഖാവിന്റെ തിരിച്ചൊരു കീച്ച്. അങ്ങനെ കീച്ചോട് കീച്ച്. കലിപ്പ്, കട്ട കലിപ്പ്.
തോറ്റടിഞ്ഞ മണ്ണിൽ നിന്നുയർന്നു വന്നു നേതാക്കൾ, മുഖ്യനിട്ട് പണി കൊടുക്കാൻ കാത്തു കാത്തിരിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ പോകും വീതിയിൽ മരുമോൻ പിണറായി കൂട്ടത്തെ കടലിലേക്കെറിയണം. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ തീരുമാനം. ആ നല്ലതാ. ഹോ, ഇങ്ങനെ ഡാർക്ക് വർത്താനം പറയല്ലേ സഖാക്കളെ നിങ്ങളിത്. മുഖ്യൻ അനുനയിപ്പിക്കാൻ വന്നിട്ടുണ്ട് ഒരു വഴിക്കൂടെ. ഓ വേണ്ട, ദുബായിക്കോ ഇന്തോനേഷ്യക്കോ ഇംഗ്ലണ്ടിലേക്കോ ഉഗാണ്ടയിലേക്കോ എങ്ങോട്ടേലും പോ, ഒന്ന് പോയി തരുമോന്ന് വരെ സഖാക്കൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുഖ്യ, തീയിൽ വറുത്ത കുറച്ച് ചക്കക്കുരു എടുക്കട്ടെ? അമ്മാശനും മരുമോനും വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ കുറിച്ചോണ്ടിരിക്കാം. മിക്കവാറും തായ്ക്കണ്ടിയിൽ ചെന്ന് അവിടുത്തെ വരാന്തയിൽ കസേരയിട്ട് ചാരി ഇങ്ങനെ കിടക്കാം. അതിനുള്ള വഴിയൊക്കെ ഒരുങ്ങുന്നുണ്ട്. എവിടെ നിങ്ങളുടെ പിണറായി? തോറ്റിട്ട് രണ്ടക്ഷരം മിണ്ടിയോ എന്ന് നാട്ടുകാർ ചോദിച്ചപ്പോഴത്തേക്ക് മൂപ്പര് രംഗത്ത് വന്ന് രണ്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. പോരായ്മ കണ്ടെത്തി തിരുത്തും. ആ ബെസ്റ്റ്. ആത്മപരിശോധന നടത്തുമോ എന്ന് ഒരു ചാനലുകാരൻ ചോദിച്ചതിന് ആട്ടിയ മനുഷ്യനാ. ഓന്ത് പോലും തോറ്റു പോകുന്നു ഈ മനുഷ്യന് മുന്നിൽ. എൻ്റെ പൊന്നു മനസ്സാ, നിങ്ങൾ തന്നെയാണ് തോൽവി. ആരേലും ഇതിനോടൊന്ന് പറഞ്ഞു കൊടടേ അതൊന്ന്. അമ്മാതിരി വരട്ടെന്ന് ഇങ്ങോട്ട് വേണ്ട. ഊരിപ്പിടിച്ച വാളും രക്ഷാപ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയത്തില്ല. സത്യത്തിൽ UDFനല്ലേ സീറ്റ് കുറഞ്ഞത്? 19 ഉള്ളത് 18 ആയില്ലേ? ഞങ്ങളുള്ള സീറ്റ് നിലനിർത്തിയില്ലേടെ? അതിപ്പോ ആലപ്പുഴയിലല്ല, അങ്ങ് ആലത്തൂരിലായാലും. അവരോട് എന്താണ് നിങ്ങൾ UDFനോട് എന്താണ് തിരുത്താൻ പറയാത്തത്? അവരല്ലേ ശരിക്കും ആത്മപരിശോധന നടത്തേണ്ടത്? എന്റെ പൊന്നണ്ണ അങ്ങ് നമിച്ചങ്ങ് തൊഴുത്. ആ തൊഴണം, ഞങ്ങളെ ജയിച്ചു തോറ്റവരാ, പിന്നല്ല. ഒന്നും പറയാനില്ല. നിങ്ങൾ ജയിച്ചു തോക്കുവോ തോറ്റ് ജയിക്കുവോ എന്ത് മാങ്ങാത്തൊലിയാലും കാണീര്. ഓ, പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റണ്ടേ ഇതിനെയൊക്കെ. ആകെ ഒരു സീറ്റല്ലേ ഉള്ളൂ. ഇത്തവണ അത് കൂടാത്ത എന്താണെന്നറിയാവോ? ഇതുകൊണ്ടാ ഇതുകൊണ്ടാ ജയിച്ചു തോറ്റവരെ കുറിച്ച് ഇനി എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.